ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു മൂന്നാല് ദിവസത്തെ വിശേഷങ്ങളെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നത്. കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിന്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, കണ്ടിഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം ഏകദേശം ഒരു പത്തര ആയിട്ടുണ്ടാവും കേട്ടോ രാത്രി. അപ്പോൾ ഞങ്ങൾ അനീസ്കനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അനീസ്ക അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ മക്കത്തേക്ക് വരുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിട്ട സമയത്ത് എനിക്കൊരു മൂന്നാല് നാല് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ഹസ്ബൻഡിനെ നാട്ടിൽ നിർത്തിയിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് പോയി നിൽക്കാൻ കഴിയണത്, ഹസ്ബൻഡിനെ നോക്കാനല്ലേ ഭാര്യമാരെന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്പം ഇന്നലെ ഞാനിട്ടൊരു ഷോർട്സിലും ഈ ഒരു സെയിം കമൻറ്റ് കണ്ടിട്ടോ. മൾട്ടിപ്പിൾ എൻട്രി ഉള്ള വൺ ഇയർ വാലിഡ് ആയിട്ടുള്ള വിസയാണ് കേട്ടോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പം എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നാട്ടിലേക്ക് പോകാനും ഇങ്ങോട്ടേക്ക് വരാനും പറ്റും. അപ്പോൾ വിസ എടുത്ത സമയത്ത് തൊട്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ ഇവിടെ വരണം, കുറച്ച് ദിവസം താമസിക്കണം എന്നുള്ളത്. പക്ഷേ അനീസ്ക്കൊക്കെ അങ്ങനെ അധിക ദിവസം താമസിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നാട്ടിൽ ജ്വല്ലറി അല്ലേ, അപ്പം അവിടെ അനീസ്ക ഇല്ലാന്നുണ്ടെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് തന്നെ അനീസ്ക ഒരു പത്ത് ദിവസത്തെ ലീവിനൊക്കെയാണ് വരലുണ്ടായത്. ഫസ്റ്റ് സമയം വന്നപ്പോഴും അനീസ്ക പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ തിരിച്ചു പോയി. പിന്നെ ഇപ്രാവശ്യം ഞങ്ങൾ മക്കത്തേക്ക് പോകാന്നുള്ള ആ ഒരു പ്ലാൻ ഇങ്ങനെ പറയുന്ന സമയത്ത് തന്നെ അനീസ്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം ഈ പോയിക്കോ, എന്നിട്ട് തിരിച്ചു വരാൻ സമയമാകുമ്പോൾ ഒരു പത്ത് ദിവസത്തെ ലീവിന് ഞാൻ അങ്ങോട്ടേക്ക് വരാം, എന്നിട്ട് ഒരുമിച്ച് തിരിച്ചു പോരാന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതിനു. പിന്നെ എൻ്റെ രണ്ട് ബ്രദേഴ്സും പുറത്താണ്. അതായത് ഒരാൾ യു എയിലും വേറൊരാൾ റിയാദിലുമാണ്. അതുകൊണ്ട് തന്നെ ഉമ്മ ഇവിടെ വീട്ടിലൊറ്റക്കാം. അപ്പം ഉമ്മ എന്തായാലും ഉപ്പൻ്റെ അടുത്തേക്ക് പോകും. അങ്ങനെ ഞാനും കൂടെ പോയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ സ്റ്റോറി എന്ന് പറയുന്നത്. അതായത് അനീസ്ക ഇല്ലാതെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്താന്നുള്ളത് ഇതാണ് കാര്യം. അങ്ങനെ അനീസ്ക ഒരു എട്ട് ദിവസം മുന്നേ തന്നെ സൗദിയിൽ എത്തിന് കേട്ടോ. അവിടെ റിയാദിലേനു വന്നിട്ടുണ്ടായത്. അവിടെ ആപ്പിച്ചി ആമിയുണ്ട് അനീസ്കൻ്റെ. അങ്ങനെ ഓരോ കൂടേനു നിന്നീനത്. അവിടെ റിയാദൊക്കെ ഒന്ന് കണ്ട് പിന്നെ ബഹ്റൈനിലൊക്കെ പോയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ ഇങ്ങനെ ബസ്സിൽ വന്നത്. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്താ അപ്പം നാട്ടിൽ നിന്ന് ബസ്സിൽ വരികയാണോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ കമൻസ് ഇടുന്നവരോട്, അതായത് നമ്മളൊരു നെഗറ്റീവായിട്ട് ഇങ്ങനെ പോർട്രേറ്റ് ചെയ്ത് കമൻസ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ കാര്യം അറിയാതെ ബാക്കിയുള്ളവരെ ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്. അതെന്താണെന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം, ഹസ്ബൻഡിനെ നോക്കാനാണ് ഭാര്യ എന്നുള്ള ആ ഒരു വ്യൂ അതും അത്ര ശരിയില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ ഹസ്ബൻഡും വൈഫും എന്ന് പറയുന്നത് രണ്ടുപേരും ഈക്വൽ റെസ്പോൺസിബിലിറ്റി ഉള്ള പാർട്ട്നേഴ്സാണ്. ആരും ആർക്കും മേലെയല്ല. അപ്പൊ ആ കാര്യം നമ്മളൊന്ന് മൈൻഡിൽ വെക്കണത് എപ്പോഴും നല്ലതാണ്. അല്ലാതെ ഒരാളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഒരാൾ എന്നുള്ളത് അത് ഒരു നല്ല കാഴ്ചപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ ഒപ്പീനിയൻ എന്തൊക്കെയാണെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ഏകദേശം ഒരു മൂന്ന് ദിവസമൊക്കെ ഉള്ളൂ കേട്ടോ. നാലാമത്തെ ദിവസം നമ്മൾ ഫ്ലൈറ്റ് കയറണം.
പിന്നെ ഞാൻ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഫേസ് വാഷ് കാണിച്ചു തരാം കേട്ടോ. ഇത് മാമാഎർത്തിന്റെ അലോ ജെൻറ്റിൽ ഫേസ് വാഷാണ്. ഇതിൽ മെയിനായിട്ട് വരുന്നത് അലോവേരയും ഗ്ലിസറിനും ആണ്. ചിലപ്പോഴൊക്കെ നമ്മൾ ഫേസ് വാഷ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഇറിറ്റേഷൻ വരുന്ന പോലെ ഉണ്ടാവും. അപ്പം ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല. മാമാഎർത്തിന്റെ എല്ലാ ഫേസ് വാഷും ജെൻറ്റിലാണ് കേട്ടോ സ്കിന്നിൽ. പക്ഷേ ഇതിൽ അലോവേരയും ഗ്ലിസറിനും ഉണ്ടെന്ന് കണ്ടപ്പോഴാണ് ഞാനത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. സാധാ ഫേസ് വാഷ് എല്ലാം യൂസ് ആക്കുന്ന പോലെ തന്നെ ആദ്യം കുറച്ച് സ്ക്വീസ് ചെയ്തെടുക്കുക. എന്നിട്ട് വെറ്റായിട്ടുള്ള ഫേസിൽ ഇത് നല്ല പോലെ മസാജ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഡ്രൈനെസ് ഉണ്ടാവില്ല, ആ സ്കിന്ന് നല്ലപോലെ ക്ലെൻസ് ആയിട്ടുണ്ടാവും, എന്നാൽ ഒരു മോയ്സ്ചറൈസർ നിൽക്കുന്ന പോലെ തോന്നുകയും ചെയ്യും. പിന്നെ ഇത് അലർജൻ ഫ്രീ ആണ്. അതേപോലെ തന്നെ നോൺ ടോക്സിക് ഫോമിലാണ് യൂസ് ആക്കിയിട്ടുള്ളത്. എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ട് ആവും കേട്ടോ. സെൻസിറ്റീവ് സ്കിന്നുകാർക്കും ഇത് യൂസ് ആക്കാൻ പറ്റും. ഇതിൻ്റെ ലിങ്കെല്ലാം ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു കൂപ്പൺ കോഡ് ഉണ്ട്. അത് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ മാമാഎർത്തിന്റെ പ്ലാന്റ് ഗുഡ്നസ് ഇനീഷ്യേറ്റീവിനെ പറ്റിയിട്ടൊക്കെ എല്ലാവർക്കും അറിയാൻ മതിയാവും. നമ്മൾ മാമാഎർത്തിൽ ഒരു ഓർഡർ പ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അവർ നട്ടിട്ടുള്ളൊരു ട്രീ ആയിട്ട് ലിങ്ക് ചെയ്യും. അങ്ങനെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ആകുമ്പോഴത്തേനും വൺ മില്യൺ ട്രീസ് നടാനുള്ളൊരു ഇനീഷ്യേറ്റീവാണ്. പിന്നെ മാമാഎർത്തിന്റെ പ്രൊഡക്ട്സ് ഇപ്പം Amazon ഇലും Nykaa യിലും Flipkart ഇലും ഒക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മുടെ നിയർ ബൈ സ്റ്റോഴ്സിലും കിട്ടാനുണ്ട്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും വെച്ചിട്ടൊക്കെ ഈ പ്രൊഡക്റ്റ് കാണുകയാണെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞങ്ങൾ ഉംറക്കൊക്കെ പോയി അങ്ങനെ രാത്രി ഒന്ന് പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചിട്ടോ. കാരണം ഇനി ഇങ്ങനെ പുറത്ത് പോകാനൊന്നും അധികം ദിവസമില്ലല്ലോ. അപ്പോൾ ഞാൻ നമ്മുടെ ഷോർട്സിലായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു ജുമൂം പാർക്ക് ഇവിടെ അടുത്ത് തന്നെ ഉള്ളത്. അങ്ങനെ അങ്ങോട്ടേക്കാണ് പോണത്. അപ്പം പോപ്കോണും അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പോണ വഴിക്കിപ്പം ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് നിർത്തിയതാണ് കേട്ടോ. ഇവിടെ തമീസും ഫൂലുണ്ടല്ലോ, അത് അനീസ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ഇങ്ങനെ പറയുന്നു വരുമ്പം തമീസും ഫൂലും കഴിക്കണമെന്ന്. അപ്പം അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇവിടെ അടുത്ത് തന്നെ ഉള്ളൊരു കടയാണ്, നല്ല ടേസ്റ്റാണ് അവിടുത്തേത്. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങളിപ്പം പാർക്കിലെത്തിയിട്ടുണ്ട്. നോവിന് നല്ല ഇഷ്ടമാണ് ഇവിടെ പാർക്കിൽ വരാനും കളിക്കാനൊക്കെ. അവനക്ക് ഇങ്ങനെ കുട്ടികളെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഓരോ കൂടെ അടുത്തേക്കൊക്കെ ഇങ്ങനെ പോവുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഈ സ്ലൈഡും ഉണ്ടല്ലോ, അതും നല്ല ഇഷ്ടമാണ് അവനക്ക്. അങ്ങനെ പോകാൻ ഒറ്റക്ക് കയറാനൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ ഉപ്പി അനീസ്ക്കും മാറി മാറി ഓനെ സ്ലൈഡിലൊക്കെ കയറ്റി. പിന്നെ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന്. അപ്പോൾ ഈ തമീസും ഫൂലും, ഫൂൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. അത് എനിക്ക് പേരൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ അത് രണ്ട് ടൈപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം നല്ല ടേസ്റ്റ് ഉണ്ടായിനി, ഒരെണ്ണം ഭയങ്കര എന്തോ ഒരു നമുക്ക് പറ്റാത്തൊരു ടേസ്റ്റ്. പിന്നെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇവനെ ഈ ഒരു കാറുണ്ടല്ലോ, ഇലക്ട്രിക് കാറ്, അതിൽ കയറ്റാൻ വേണ്ടിയിട്ട് പോയതാണ്. എപ്പോൾ വന്നാലും ഇതിൽ ഒരു റൗണ്ട് അടിക്കും കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലെ റിമോട്ട് കാർസൊക്കെ വെച്ച് നോക്കുമ്പം ഇവിടെ ഒരു കാര്യം എന്താ വെച്ചാൽ ഓരോ റിമോട്ട് നമുക്ക് തന്നെ തരും കേട്ടോ, നമുക്ക് തന്നെ ഓടിക്കാനായിട്ട് പറ്റും. നാട്ടിൽ ഓരെന്നാണ് കേട്ടോ ഓടിക്കലുള്ളത്. പിന്നെ നമ്മളിവിടെ എത്തിയിട്ട് കുറച്ചധികം സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോണേൻ്റെ മുന്നായിട്ട് ഞാൻ നോയിൻ്റെ ഡയപ്പറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അനീസ്ക ഡ്രസ്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറേ പേർക്കുള്ള ഒരു ധാരണയാണ്, അതായത് കുട്ടികളെ നോക്കുന്നതൊക്കെ ഉമ്മമാരുടെ മാത്രം ഒരു കടമയാണ് എന്നുള്ളത്. പക്ഷെ അങ്ങനല്ല കേട്ടോ, ഉപ്പമാർക്കും ഇതിൽ നല്ലൊരു റോളുണ്ട്. അനീസ്ക്കൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ചെയ്ത് കൊടുക്കാനായിട്ട് അറിയാം, കുട്ടീനെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കാനും ഫുഡ് കൊടുക്കാനും ഒക്കെ അറിയാം. ഞാനുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെ നോയിനെ എല്ലാം ചെയ്യണം എന്നുള്ളൊരു നിർബന്ധമാണ് കേട്ടോ എനിക്ക്. അതുകൊണ്ട് അനീസ്ക്കൊക്കെ അധികം ചാൻസ് കിട്ടലില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഇപ്പം എല്ലാ ഉപ്പമാരും ഇങ്ങനെ തന്നെ ആവും തോന്നുന്നുണ്ട്.
ഇങ്ങനെ നല്ലോണം ഇൻവോൾവ് ആവുന്നത് കാണലുണ്ട്. ഇപ്പം എൻ്റെ കസിൻ ബ്രദേഴ്സ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കസിൻ സിസ്റ്റേഴ്സിൻ്റെ ഹസ്ബൻഡ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, നമ്മളെ അളിയന്മാർ, ഓരൊക്കെ ഇതേപോലെ കുട്ടികളെ നല്ലോണം കെയർ ചെയ്യുന്നതും ഒക്കെ ഇങ്ങനെ കാണലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം ഓൾമോസ്റ്റ് എല്ലാവരും ഇതേപോലെ തന്നെ ആവുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് എന്താണെന്നുള്ളതും താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്ത ദിവസം നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് ജിദ്ദയിലേക്കാണ് കേട്ടോ പോണത്. നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് എല്ലാ ദിവസവും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാന്നുള്ള ഒരു ഇതിലാണ് ഇപ്പം ഇറങ്ങിയിട്ടുള്ളത്. അനീസ്ക റിയാദ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവിടെ അത്രയും ദിവസം നിന്നുപോയി. അല്ലെങ്കിൽ ഇവിടെ കുറേ കറങ്ങണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ ജിദ്ദയിലേക്ക് പോണ വഴിയാണ് കേട്ടോ ഇതൊക്കെ. സത്യം പറഞ്ഞാൽ നമുക്കങ്ങനെ ഒരു പ്രത്യേകമുള്ള പ്ലാനൊന്നും ഇല്ലേനോ എങ്ങോട്ട് പോകണം എന്നുള്ളത്. പക്ഷേ എല്ലാ സ്ഥലവും ഒന്ന് കാണണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടേനി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അങ്ങനെ അധികം നമുക്ക് കറങ്ങാൻ പറ്റിയിട്ടില്ലേനോ. ഇപ്രാവശ്യമെങ്കിലും കറങ്ങണം എന്നൊക്കെ വിചാരിച്ച്, പക്ഷേ അനീസ്കൻ്റെ റിയാദിലെ നൃത്തം കൂടിപ്പോയതുകൊണ്ട് ഇപ്രാവശ്യം സമയം കിട്ടിയില്ല. ഇനി ഇൻഷാല്ലാ പിന്നെ എപ്പോഴെങ്കിലൊക്കെ വരുമ്പോൾ ആക്കാന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് ഡങ്കിൻ വാങ്ങിനു കേട്ടോ, ഡങ്കിൻ ഡോണറ്റ്സ്. അത് അനിയൻ വന്ന സമയത്ത് ഞങ്ങൾ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ സെലക്ട് ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, വലിയ ടേസ്റ്റ് തോന്നിയില്ല എനിക്ക്. ആ ഒരു ബോക്സിന് ഇരുപത്താറ് റിയാൽ എന്തോ ആണ് സിക്സ് പീസ് വരുന്നതിന്. പിന്നെ ഞങ്ങൾ ബീച്ചിലെത്തി. ഇതിങ്ങനെ നമുക്ക് ഒന്നിങ്ങനെ ഫിഷിങ്ങിനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അതൊക്കെ പറ്റുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ എത്തിയിട്ടുള്ളത്. മറ്റേ മറ്റേ സൈഡിലേക്ക് ഞങ്ങൾ പോയിട്ടില്ലേനോ, അവിടെ എന്തോ നല്ല ബ്ലോക്ക് ഉണ്ട്. അപ്പം ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ച് അങ്ങനെ നോയിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഓനക്ക് ബോളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിവിടെ ഇങ്ങനെ സൈഡിൽ ഒരാൾ എന്തൊക്കെയോ സോസസ് ഒക്കെ ഒഴിച്ചിട്ട് ഫ്രഞ്ച് ഫ്രൈസിൽ എന്തോ ഒരു സംഭവം നല്ല കാണുമ്പോൾ നല്ല രസം തോന്നി എനിക്ക്. അപ്പം ഞാനത് വാങ്ങിക്കാൻ കേട്ടോ. സാധാരണ എൻ്റെ ഉപ്പ ഇങ്ങനത്തെ ഈ സ്ട്രീറ്റിൽ വെക്കുന്ന ഐറ്റംസും പിന്നെ ഈ ജങ്ക് ഫുഡ്സ് ഒക്കെ ഉണ്ടല്ലോ അങ്ങനത്തതൊന്നും വാങ്ങാൻ തീരെ സമ്മതിക്കലില്ല. അങ്ങനെ ഇപ്പം കാണാതെയാണ് ഞങ്ങൾ ഇതൊക്കെ വാങ്ങിക്കൽ കേട്ടോ. ഇന്ന് പിന്നെ പോവല്ലേ, അപ്പം ഇനി ഈ ഒരു പൂതി ബാക്കി വെച്ചിട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ദാ ഇതാണ് സംഭവം കിട്ടിയിട്ടുള്ളത്. അതിലൊരു ഗ്രീൻ ചട്നിയും പിന്നെ ടൊമാറ്റോ സോസും എന്തൊക്കെയോ പൊടികളും ഒക്കെ ഇട്ടിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ, നല്ല രസമുണ്ട്. കുറച്ച് എരിവൊക്കെ ഉണ്ട്, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതിൽ എരിവില്ലാത്തത് നോക്കിയിട്ട് നോയിന് എടുത്തു കൊടുത്തിട്ടുണ്ട്. നോനും കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അനീസ്ക്കും നോവും കൂടെ ഇങ്ങനെ ബോൾ കളിക്കുകയാണ് കേട്ടോ. ഓനക്ക് ഇങ്ങനെ പുറത്തിറങ്ങിയാൽ തന്നെ മതി, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ട് കുറച്ച് ദൂരം നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോത്തിനും ഇവിടെ നല്ല പുല്ലൊക്കെ ഇട്ടിട്ടുള്ള ബീച്ചിന്റെ സൈഡിൽ തന്നെ ഉള്ളൊരു സ്ഥലം കണ്ടിട്ടോ. അങ്ങനെ അവിടെ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ മഗ്‌രിബിൻ്റെ ആ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം ഉപ്പ ഇവിടെ അടുത്ത് പള്ളി ഉണ്ടോന്നൊക്കെ തിരയാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അനീസ്ക നോയിനും കൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. ഞാനും ഉമ്മയും അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ഓരോ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പം അതൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ്. പിന്നെ ഉപ്പ നിസ്കാരമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം നമ്മളും പോയി നിസ്കരിച്ചിട്ടൊക്കെ വന്നു. അങ്ങനെ കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ബീച്ച് ഇങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസമാണല്ലോ, നോയിനിങ്ങനെ നടക്കാനും ഇഷ്ടേനു. അപ്പം കുറച്ച് സമയം അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ തിരിച്ച് പോവാന്ന് വിചാരിച്ച്. ഇത്രേ ഉള്ളൂ കേട്ടോ, വെറുതെ വന്നതാണ്. ഇങ്ങനെ വീട്ടിലിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിപ്പോന്നതാണ്. പിന്നെ ഇനി ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതും ചെയ്യാനുണ്ട്. അതിനി അടുത്ത ദിവസം ആക്കാന്ന് വിചാരിച്ചിട്ടുണ്ട് ഇനി. പിന്നെ എന്താ ഇനി നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ റൊമാൻസിയല്ലേനു കേട്ടോ കയറിയിട്ടുണ്ടായത്. ഇവിടെ സൗദിയിൽ നമ്മളങ്ങനെ അധികം ഡൈനിങ് പ്രിഫർ ചെയ്യലില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒന്ന് ഭയങ്കര തിരക്കാവും. ഇപ്പം ഇവിടെ മജ്ലിസൊക്കെ ഉണ്ട്, പക്ഷെ അതെല്ലാം ഫുൾ തിരക്കാണ് കേട്ടോ, ഫുൾ ബുക്ക്ഡാണ്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. എൻ്റെ ഒപ്പക്കാണെന്നുണ്ടെങ്കിൽ ഈ വെയിറ്റ് ചെയ്യണത് തീരെ പറ്റൂല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുപോയിട്ട് കഴിക്കുകയാണ് കേട്ടോ ചെയ്യല്. പിന്നെ ഇത് നെക്സ്റ്റ് ഡേ ഞങ്ങൾ പെട്ടിയൊക്കെ കെട്ടുകയാണ്, തിരിച്ച് കൊണ്ടുപോകാനുള്ള പെട്ടിയൊക്കെ കെട്ടി റെഡിയാക്കുന്നുണ്ട്. എൻ്റെ കൂടെ നോ ഉണ്ട് കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഓൻ്റെ സൗണ്ടാണ് ഈ കേൾക്കണേ. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു തിരിച്ചു പോകുമ്പം. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലേനി കേട്ടോ. എനിക്ക് ഈ അപ്പാർട്ട്മെൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നിൽക്കണത് നല്ലൊരു റിലാക്സ് ആവുന്ന പോലെയാണ്. അതാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞതിൻ്റെ ഒന്നാമത്തെ കാരണം. അപ്പോൾ ഇതാ ഒക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്, എന്താ ചെയ്യുക, പോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഫുൾ സെറ്റാക്കിയിട്ട് ഇനി വെയിറ്റ് ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ കാര്യമായിട്ടൊന്നും ഇപ്രാവശ്യം ഷോപ്പ് ചെയ്തിട്ടില്ല. കുറച്ച് നമുക്ക് ഷീനിന്നൊക്കെ ഉള്ള ആ ഒരു പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നാട്ടിലെ അനീസ്ഖാൻ്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സ്വീറ്റ്സ് അങ്ങനത്തതൊക്കെ തന്നെ ഉള്ളതിനു കേട്ടോ. അല്ലാതെ കാര്യമായിട്ടൊന്നും അധികമൊന്നും വാങ്ങിച്ചിട്ടില്ല ഇനി. പിന്നെ ഞാനും അനീസ്കയും കൂടെ ഇനി തവാഫിന് വേണ്ടിയിട്ട് പോവാണ്. വിദായിൻ്റെ തവാഫ് ഉണ്ടല്ലോ, അത് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ആദ്യം നമ്മൾ നോയിനെ അമ്മൻ്റെ അടുത്ത് ഏൽപ്പിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായത്. പിന്നെ എനിക്കിങ്ങനെ തോന്നി ഇനി നമ്മൾ എപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരിക എന്നുള്ളതൊന്നും അറിയില്ലല്ലോ. അപ്പം നോ ഒരു പ്രാവശ്യം കൂടെ കഅബ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓനെ എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ബസ് ഉണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ബസ് സർവീസ് ഉണ്ടാവും. അപ്പം അവിടുന്ന് കയറിയിട്ട് നമ്മളിതാ ഹറമിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ് നിർത്തുക. അത് ഈ പണി നടക്കുന്നതുകൊണ്ടാണ്. അങ്ങനെ അവിടെ ഇറങ്ങിയിട്ട് ഞാനും അനീസ്കയും കൂടെ നടക്കുകയാണ്. തവാഫ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്ട്രോളർ എടുത്തിട്ടില്ല. കാരണം സ്ട്രോളർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മേലെ തവാഫ് ചെയ്യാൻ പറ്റുള്ളൂ, താഴത്ത് പറ്റൂല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ എടുത്തിട്ടില്ല. മേലെ തവാഫ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറേ സമയം എടുക്കും കേട്ടോ. ഒരു രണ്ട് മണിക്കൂറൊക്കെ എന്തായാലും എടുക്കും. കാരണം അത്രയും ഇങ്ങനെ വലിയ റൗണ്ടല്ലേ. പണ്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. പണ്ട് അനിയനെയും കൂട്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ ചെറുതാവുന്ന സമയത്ത് മേലെ കൂടെ തവാഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ ഭയങ്കരമായിട്ട് കുഴങ്ങിയിട്ടുണ്ടേനി. അപ്പം ഞങ്ങളിപ്പോൾ അതാ തവാഫൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തി. അങ്ങനെ ഇനി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉപ്പ മട്ടൻ മന്തി വാങ്ങിയിട്ടുണ്ട് ഇനി. പിന്നെ അതാ ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് ജിദ്ദയിലേക്ക് പോകണം. ജിദ്ദയിൽ നിന്നാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ ഇത് എൻ്റെ ഉപ്പൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ജസീലാണ് കേട്ടോ. എൻ്റെ അനിയൻ്റെ ഫ്രണ്ടും കൂടെയാണ്, നമ്മളെ നാട്ടുകാരനും കൂടെയാണ്. അങ്ങനെ ഓനാണ് ഫുൾ ചെയ്ത് തന്നിട്ടുണ്ടായത്. പെട്ടി വെക്കലും ഒക്കെ ആയിട്ട് ഉപ്പൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ തന്നെയാണോ എല്ലാം റെഡിയാക്കിയത്. അങ്ങനെ ഞങ്ങളിത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നോന് നോന് ഇന്ന് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു എനർജി ഇനി എല്ലാവരായിട്ടും നല്ല കളിയും. സാധാരണ ഓനങ്ങനെ പുറമുള്ളവരുടെ അടുത്തേക്ക് അങ്ങനെ പോകലില്ല, ഇങ്ങനെ നമ്മൾ കൂടെ നിൽക്കുമ്പോൾ സംസാരിക്കുന്നല്ലാതെ ഒരിടത്തേക്ക് എടുക്കാനൊന്നും പോകലില്ല കേട്ടോ. ഇന്നിപ്പോൾ എല്ലാവരും കൂടിയും പോവലൊക്കേനു. അങ്ങനെ ഞങ്ങളിപ്പോൾ ദാ എയർപോർട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. വലിയ തിരക്കൊന്നുമില്ലേനു, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത് വിചാരിച്ചിട്ട് നമ്മൾ നേരത്തെ ഇറങ്ങിനി. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയമായപ്പം നോ നല്ല ഉറക്കമായിട്ടോ. അതാ ഉപ്പൻ്റെ മേത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഉപ്പ എല്ലാം ഇങ്ങനെ പറഞ്ഞു തരികയാണ്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. പറയുമ്പോൾ നമ്മൾ എത്രയോ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വന്നേണ്. എന്നാലും അവസാനം ഉപ്പൻ്റെ ഈ ഒരു ഗൈഡൻസ് ഉണ്ടാവുമല്ലോ, അതായത് ഉപ്പനോട് ഇങ്ങനെ ചോദിക്കണം, ഉപ്പ ഇനി എന്താ ചെയ്യുക ഇനി എന്താ ചെയ്യുക ഇങ്ങനെ ചോദിച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ പറഞ്ഞ് റെഡിയാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഓരോടൊക്കെ ഗുഡ് ബൈ പറഞ്ഞിട്ട് ഇനിയിപ്പം ലോഞ്ചിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ നേരത്തെ എത്തിയിട്ടുണ്ട്. ഇനി ഒരു പന്ത്രണ്ടര ഒക്കെ ആയപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. മൂന്നേ മുക്കാലിനൊക്കെയാണ് ഞങ്ങൾ ഫ്ലൈറ്റ് ഉള്ളത്. അപ്പം ഇനി അത്രയും സമയം ഇവിടെ ഇരിക്കണം. നോ വലിയ സീനൊന്നും ഇല്ല ഇനി. ഓനിങ്ങനെ അനീസ്കൻ്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കലൊക്കെ കേട്ടോ. നല്ല രസേനു എനിക്ക്. സമയം പോയതറിഞ്ഞില്ല സത്യം പറയുകയാണെങ്കിൽ. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിറങ്ങിയതാണ്. ഫ്ലൈറ്റിൽ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇനി എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്ക് ആവാലോ എന്ന് വിചാരിച്ചിട്ട് അൽബേക്കിൽ നിന്ന് ഒരു ബിഗ് ബേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അനീസ്ക്കൊരു ബർഗറും വാങ്ങിയിനി. നോയിന് വേണ്ടിയിട്ടുള്ള കഞ്ഞി ഞാനിതാ ഇതേപോലെ ഫ്ലാസ്കിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചുടുവെള്ളം എടുക്കും കേട്ടോ. കട്ടിയിൽ കഞ്ഞി അടിച്ച് വെക്കും, എന്നിട്ട് ചുടുവെള്ളം എടുക്കും. അങ്ങനെ അത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് ബോട്ടിലാക്കിയിട്ട് കൊടുക്കും. കഞ്ഞി ഫ്ലാസ്കിലാക്കുന്ന സമയത്ത് അതിൽ ഞാൻ ഉപ്പിടലില്ല കേട്ടോ. അങ്ങനെ ഉപ്പിട്ട് വെച്ചാൽ ചിലപ്പം കഞ്ഞി കേട് വന്ന് പോവാറുണ്ട്. അപ്പം അതുകൊണ്ട് ഉപ്പ് ഞാൻ സെപ്പറേറ്റ് കയ്യിൽ ഒടിക്കും. അങ്ങനെ ഇതാ ബിഗ് ബേക്ക് വാങ്ങിയിട്ടുണ്ട്. എന്നോട് എനിക്ക് തോന്നുന്നു കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു ബിഗ് ബേക്ക് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പം പോണേന് മുന്നേ തന്നെ ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടേനി. നല്ല ടേസ്റ്റുണ്ട് സാധനം, പക്ഷെ ഭയങ്കര വലിയതേനു, അതുകൊണ്ട് ഫുള്ള് കഴിക്കാൻ പറ്റിയില്ല. ഞാൻ ബാക്കിയുള്ളത് ഫ്ലൈറ്റിലേക്ക് എടുക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും എനിക്ക് വിശക്കും, ഫീഡ് ചെയ്യുന്നതല്ലേ, അപ്പം എന്തായാലും വിശക്കും. അങ്ങനെ എടുത്ത് റെഡിയാക്കിനു. പിന്നെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. ഈ ഒരു സമയത്ത് നോ എന്താണെന്നറിയില്ല ഭയങ്കര കരച്ചിലാണ്. എപ്പോൾ ഫ്ലൈറ്റ് കയറുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ തന്നെ ആ ഒരു നമ്മൾ സെറ്റിലാവുന്ന ഒരു സമയമുണ്ടല്ലോ, അപ്പം നല്ല കരച്ചിലാണ്. പിന്നെ ഓന് നല്ല മൂഡായിട്ട് വരും. ഇപ്രാവശ്യമാണെങ്കിൽ ബസ്സിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കയറില്ലേനു, അതും എനിക്ക് തീരെ പറ്റുകയില്ല. അങ്ങനെ ബസ്സിൽ നിന്നൊക്കെ ഭയങ്കര അലർച്ചേനി തന്നെ പറയാ. പിന്നെ നല്ല നല്ല ഫ്ലൈറ്റ് ഏനി കേട്ടോ, എയർ ഇന്ത്യ എക്സ്പ്രസ് ഏനു, കാലിയായിട്ടുള്ള ഫ്ലൈറ്റ് ഏനി. അതുകൊണ്ട് തന്നെ കുറേ സീറ്റുകൾ ഒഴിവുണ്ട്. അപ്പം ദാ നോനെ ഞങ്ങൾ മിഡിൽ സീറ്റിലായിട്ട് അങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. ഫ്ലൈറ്റിൽ വേറെയും കുറേ ബേബീസ് ഉണ്ടേനി, അതുകൊണ്ട് തന്നെ ഒരാൾ കരച്ചിൽ നിർത്തുമ്പം മറ്റാൾ തുടങ്ങും. അങ്ങനെയായിട്ട് ബാക്കിയുള്ള പാസഞ്ചേഴ്സിനൊന്നും ഉറങ്ങാനേ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം പിന്നെ പ്രശ്നമില്ല, കുട്ടികളാകുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ ഇങ്ങനെ കരയുന്നതാണെന്നുള്ളത്. നോ നല്ല കരച്ചിലേനി. നോ ഇങ്ങനെ ഉറങ്ങും, എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ എണീക്കും. പിന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഭയങ്കര അലർച്ചേനു, അതിനുശേഷം പിന്നെയും കിടന്നുറങ്ങും. അങ്ങനെ അങ്ങനെയായിട്ട് ഒരുവിധം കഴിച്ചു കൂട്ടി. ഇവിടുന്ന് ആറ് മണിക്കൂറാണ് കേട്ടോ നമ്മൾ കോഴിക്കോട് എയർപോർട്ടിലേക്ക് ഉള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇവർ ഫുഡ് കൊണ്ടു തരുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടതെന്താണെന്ന് വെച്ചാൽ ഇവർ വെള്ളം തരുന്നുണ്ട് കേട്ടോ ഫ്രീ ആയിട്ട്. സാധാരണ ബാക്കിയുള്ള ഫ്ലൈറ്റിലൊക്കെ നമ്മൾ വെള്ളം വാങ്ങിക്കുമ്പം നൂറ്റൻപത് രൂപ അങ്ങനെയൊക്കെ ആവലുണ്ട്.
അപ്പം ഇവിടെ അതില്ല. എന്താ പറയുക, ഒരു തന്നിട്ടുണ്ട് ഇനി വെള്ളം. അതെനിക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നി. അറ്റ്ലീസ്റ്റ് നമ്മൾ വെള്ളമെങ്കിലും കൊടുക്കണ്ട പാസഞ്ചേഴ്സിന്, വേറെ ഫുഡൊന്നും ഇല്ലെങ്കിലും. പിന്നെ ഇതാ എൻ്റെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ദാൽ മഖ്നിയും അല്ല പനീർ മഖ്നിയും പിന്നെ റൈസും എന്തോ വെജിറ്റബിളിൻ്റെ എന്തോ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായത്. നല്ല ടേസ്റ്റുള്ള ഫുഡേനി, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ആ ഒരു പനീറിൻ്റെ കറിയൊക്കെ ഉണ്ടല്ലോ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. നോഹി ഈ ഒരു സമയത്ത് നല്ല ഉറക്കേനു. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് സീറ്റിൽ ഓൻ അങ്ങനെ കിടത്തിയിട്ട് മറ്റേ സീറ്റിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ് ചെയ്തത്. ഇത് എൻ്റെ പില്ലോ ആണ് കേട്ടോ. നമ്മളിങ്ങനെ നെക്കിലിടുന്ന ഒരു പില്ലോ ഉണ്ടല്ലോ, അത് നല്ല സുഖമാണ് ഈ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ. കാരണം ഈ നെക്കിന് ആണ് എനിക്ക് അധികം പെയിൻ വരിക. അപ്പം ഇതുള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല ഇനി. പിന്നെ അനീസ്ക അപ്പുറത്ത് ഒരു വലിയ സീറ്റിൽ പോയി കിടന്നുറങ്ങുകയും ചെയ്ത്. അങ്ങനെ ഇതാ രാവിലെ ആയിട്ടുണ്ട്. രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മളെ ലാൻഡിങ് ഉണ്ടായത്, പതിനൊന്ന് സംതിങ്ങിന്. അപ്പം നല്ല സേഫായിട്ട് തന്നെ ലാൻഡ് ചെയ്തു. ഈ ലാൻഡ് ചെയ്യുന്ന സമയത്തും നോയിന് ഒരു പ്രശ്നം ഉണ്ടാവും, അപ്പോഴും കരയും കേട്ടോ. അത് ഈ ചെവിൻ്റെ പ്രശ്നമൊന്നുമല്ല, അതായത് എയർ കയറുന്ന പ്രശ്നമൊന്നുമല്ല, ഓനക്കിങ്ങനെ എണീറ്റ് നടക്കണം ആ ഒരു സമയത്ത്. അപ്പം ഇവര് ബെൽറ്റ് ഇട്ടിട്ട് പിടിച്ചു വെക്കുമല്ലോ, അതൊന്നും നോയിന് പറ്റൂല. പിന്നെ ദാ ഇതേനു ഞങ്ങൾ വന്ന ഫ്ലൈറ്റ്. അപ്പോൾ ഇനി ലഗേജൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അധികം തിരക്കൊന്നുമില്ല, അതായത് ഈ ഒരു സമയത്ത് വലിയ തിരക്കൊന്നുമില്ല തോന്നുന്നുണ്ട്. അപ്പം നമ്മളെ ലഗേജൊക്കെ നല്ല കറക്റ്റ് സമയത്ത് പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ടേനു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇനി തിരിച്ച് പുറത്തേക്ക് ഇറങ്ങാണ്. പിന്നെ നമ്മളെ കൂടെ ഒരു താത്ത ഉണ്ടേനു കേട്ടോ. അങ്ങനെ ഓരെയും കണ്ട് ഓരോ മക്കളൊക്കെ ഉണ്ടേനു, ഓരോടൊക്കെ സംസാരിച്ച്. പിന്നെ അനീസ്കൻ്റെ കാക്ക വന്നിട്ടുണ്ടേനു നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട്. ജുമാൻ്റെ ടൈമേനൊപ്പം. അപ്പം നമ്മൾ ഈ കാക്കക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കാക്ക ജുമാ കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ കാക്ക വന്ന് നമ്മളെ ലഗേജൊക്കെ കയറ്റി ഫുൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കാരണം ബാക്കിൽ മാത്രമായിട്ട് കൊണ്ടിട്ടില്ലേനു, വലിയൊരു പെട്ടിണ്ടേനി. അങ്ങനെ ഞങ്ങൾ നേരെ ദാ അനീസ്കൻ്റെ വീട്ടിലേക്ക് എത്തി. അപ്പം ഇവിടെ മക്കളൊന്നും ഇല്ലേനു, ഒക്കെ സ്കൂളുള്ള സമയമല്ലേ, അതുകൊണ്ട് മക്കളൊന്നും എത്തിയിട്ടില്ല. നമ്മളെ ലഗേജൊക്കെ ഒരു ഭാഗത്ത് അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടേനു, നല്ല ടേസ്റ്റുള്ള ബിരിയാണി. അങ്ങനെ ബിരിയാണിയും കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറേ നേരം കിടന്നുറങ്ങി. പിന്നെ ഞങ്ങൾ എണീറ്റപ്പോത്തിനും കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോ കൂടെ കുറച്ച് സമയം അങ്ങനെ കളിച്ച് നിന്ന്. നോയിന് നല്ല ഇഷ്ടമായി ഓരൊക്കെ കണ്ടപ്പം. ഓനിങ്ങനെ ഇപ്പം വീഡിയോ കോളിൽ മാത്രമല്ലേ ഇവരെ കാണുന്നുള്ളൂ. അപ്പം ഇത്രക്കാണ് ഇന്നത്തെ വിശേഷം. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇഷ്ടമായിക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിന് മിസ്സസ് മലബാറിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.